ഹലോ ഗായ്സ്, നമ്മുടെ കൂട്ടത്തിലെ മൂന്ന് പേരുടെ birthday ആയിരുന്നു. കുറച്ച് നാളായി. അന്നൊന്നും നമ്മുടെ അടുത്ത് ഫണ്ടൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് നമ്മൾ ആഘോഷിച്ചില്ല.
അതെ,
സോ ഇപ്പം നമ്മുടെ അടുത്ത് ഫണ്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് നമ്മുടെ മിസ്സിന്റെ കല്യാണമാണ്. അപ്പം അതുവഴി പോയിട്ട് നമ്മൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോയി അത് അങ്ങ് ആഘോഷിക്കാൻ പോകാം. അപ്പം നമ്മുടെ മൂന്ന് പേർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഫഹദിന്റെയും അലീനയുടെയും പിന്നെ ആദിക്കുട്ടന്റെ ആണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്. അലീന നമ്മുടെ കൂടെ ആയിരിക്കും വരുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ആഘോഷിക്കാൻ പറ്റുന്നത്. ഇവരെന്തായാലും പ്രതീക്ഷിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ birthday കഴിഞ്ഞിട്ട് 3 മാസങ്ങളായി. പക്ഷെ നമ്മൾ ഏതാ ഡേറ്റ് എന്നുള്ളതല്ലല്ലോ കാര്യം, നമുക്ക് ആഘോഷിക്കുക അത്രേ ഉള്ളൂ. നമ്മളിനി കൂടിപ്പോയി കഴിഞ്ഞാൽ ഓരോരുത്തന്റെ 3 മാസം കഴിയുമ്പോൾ ഇവൻ വീട്ടിൽ പോകും. പിന്നെ നമ്മളൊരു 4-5 മാസം കൂടെ കാണത്തുള്ളൂ. അപ്പം ലാസ്റ്റൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഇനി ഉള്ളതെന്ന് പറയുമ്പം ഇങ്ങനെ എന്താ പ്രൊഫഷണൽ ആയിട്ടുള്ള രീതിയിലൊന്നും എടുക്കുന്നതായിരിക്കത്തില്ല. ഞങ്ങൾ ബർത്ത്ഡേയുടെ വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം വായോ, ബാക്കി നമുക്ക് കാണാം. ആള് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇവിടെ ഒരു ഫോട്ടോ എടുക്കാം. എടാ ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം വാ, വെട്ടോണ്ട് വാ, ഒരു ഫോട്ടോ എടുക്കാം, വെട്ടോണ്ട് വാ. വാ, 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 ഇത് കാണിക്കല്ലേ, വാ. ഗായ്സ്, എല്ലാവരുടെയും നമ്മുടെ
എല്ലാവർക്കും
അതെ അതിക്കുട്ടാ 3 ഇഡിയറ്റ്സിന്റെ birthday ആയിരുന്നു guys. മൂന്ന് പേരുടെ birthday ആയിരുന്നു.
അതെ.
അങ്ങനെയല്ല, നമ്മളെന്ന് നമ്മുടെ അടുത്ത് പൈസ ഉണ്ട് അന്ന് നമ്മൾ നടത്തും. പിന്നാണ് നമ്മുടെ അടുത്ത് പൈസ വന്നതുകൊണ്ട് ഇന്ന് നമ്മൾ നടത്താണ് ഗൈസ്. ഓക്കെ, ഇത് തുറക്ക്, വാ പിടി, തുറക്ക് തുറക്ക് അലി തുറക്ക്, പിടി പിടി തുറക്ക്. ഇല്ല, അങ്ങനെ ശരിയില്ല, വിശ്വസിച്ചില്ലേ?
എടാ, ഞാൻ നിങ്ങളെ രണ്ടുപേരെ birthday plan ചെയ്തു ഞങ്ങള്. പക്ഷേ ഇതെന്താ പൊട്ടിക്കെന്റെ കൈ വിറയ്ക്കുവാ.
പാവം
ഞാനിവിടെ ആദിയുടെ ഫാദിന്റെയും
പതുക്കെ സന്തോഷാണ് പതുക്കെ.
പിന്നെ ഞാൻ ദേ അവന്റെ birthday ആന്ന് വിചാരിച്ചിട്ട്
എടാ ഈ സാധനം എനിക്ക് വേണം കേട്ടോ. ഫോട്ടോ ഫോട്ടോ എല്ലാരും കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട്.
ഫോട്ടോ എടുത്തോട്ടെ. അലിക്കെടുക്കണം മോളെ ഒരു ഫോട്ടോ. അവിടെ ഓൾറെഡി.
ഗൈസ് എല്ലാരും വായിച്ചു നോക്ക് കേട്ടോ. Happy birthday 3 idiots, 3 idiots, 3 idiots, 3 idiots, 3.
എടാ, ഒരു വീഡിയോ എടുക്കണേ നന്നായിട്ട് memory ആയിട്ട് വെക്കാനാ.
എന്താടാ?
കരയില്ലേ ബാധിക്ക. Happy birthday to you, happy birthday three you, happy birthday for you, happy birthday five you. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കൊടുത്തോ മൂന്നുപേര്. ത്രീ ഇഡിയറ്റ്സിനാണ് ഗൈസ് കാണുന്നത്. ഇത് ഞാൻ അങ്ങോട്ട് എടുക്കുവാണ്. ബെസ്റ്റീസ്.
ബെസ്റ്റ് എനിക്കൊന്നുമില്ല. ബെസ്റ്റ് എനിക്ക്.
എന്റെ ബെസ്റ്റ് ആദ്യം എനിക്ക് തരുവുള്ളൂ. എനിക്ക്.
ചളിയാ.
എല്ലാവർക്കും ഞാൻ തരാം.
പിള്ളേർക്ക് കൊടുക്കട്ടെ. ഇതൊക്കെ ഇവിടെ നിന്നാ ഇതിനുമുമ്പ് ഇവിടെ വന്ന് കണ്ടല്ലോ. നീ ഇവിടെ നിന്നാ മരഭൂതമേ.
ഇത് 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 ഇതാ ഇതാ.
Thank you guys, thank you. നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതെ thank you പറഞ്ഞ.
Welcome.
അതെല്ലാം കഴിക്കാൻ പറ്റൂല.
സ്നേഹം മാത്രം.
പൂവുള്ള ഞങ്ങക്ക് പൂവുള്ളതാ.
ഒരുപാടില്ലല്ലോ, കുറച്ചല്ലേ.
അതെ, ഭക്ഷണം വേസ്റ്റ് ചെയ്യല്ലേ.
അതെ അതെ.
എല്ലാവർക്കും ഉള്ളതുണ്ടാവും.
ഉണ്ടോ ഗൈസ്? അങ്ങനെ നമ്മുടെ birthday പാർട്ടി ഇല്ലില്ല, തീർന്നു.
ഉടിയിലൊക്കെയാലോ നിക്ക് നിക്കുന്നേ.
പതുക്കെ ഊപ്പി ഗൈസ്. നോക്കട്ടെ പോകട്ടെ.
Delicious, fantastic.
Fantastic and
surprise ആയില്ലേ അലി?
ഇതാണ് എന്തോ ഒരു കേക്കാണ് guys. അടിപൊളിയാ.
നല്ല രുചിയുണ്ട് guys.
അതെ, വിശപ്പുള്ളതുകൊണ്ട് എല്ലാവരും രുചിയുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശപ്പില്ല കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് ഫുഡ്
അത് ഞങ്ങൾക്കറിയാം.
കണ്ടോ, ഞാൻ മാത്രമല്ല പ്ലാനിങ് പൊളിച്ചേ, അർജുനും പൊളിച്ച്.
എനിക്കറിയത്തില്ലായിരുന്നു എന്റേതുണ്ടെന്ന്.
അതാ പറഞ്ഞേ.
ഞാൻ ആദ്യം ആദ്യം.
ഇപ്പൊ ഞാൻ വന്നപ്പോ തൊട്ട് എന്നോട് പറയാം, കേക്ക് മുറിച്ചോ, കേക്ക് മുറിച്ചോ, കേക്ക് മുറിച്ചോ.
ഞാൻ വണ്ടി ഇരുന്നില്ലേ, ഞാൻ വണ്ടിയിൽ ഞാൻ അർജുൻ കൂടെ പറയാം കേക്ക് മേടിക്കട്ടെ. ഫഹദ് ഞങ്ങക്ക് മറ്റേ റൂട്ട് പറഞ്ഞു തരുമോ? അപ്പൊ ഫഹദ് ചോദിച്ചു.
സംസാരിച്ചോട് തിരിഞ്ഞു നോക്കുമ്പോ അതിങ്ങനെ.
ആ. അപ്പൊ ഫഹദ് ചോദിച്ചു എന്നതാ
ക്രിസ്മസ് പപ്പാഞ്ഞി ഗൈസ്.
ഇവരും ഉണ്ടല്ലോ ബർത്ത്ഡേക്ക്.
എന്നാ തിന്നോ, തിന്നോ, നീ മതിയടാ.
മതിയാടാ എനിക്ക്.
മത്ത്.
നമ്മള് കേക്കിന് മുറിക്കണ്ടേന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ്.
കഴിച്ചോ. ഇത് തിന്നാലേ.
ഇക്ക നീ വിചാരിച്ച നിനക്ക്
മതി.
ഇതായിരുന്നോ മുമ്പേ പറയാമെന്ന്?
തിന്നോ തിന്നോ.
എല്ലാവരും ശ്രദ്ധിക്കും, ഇതാ മുമ്പേ പറയാമെന്ന കോമഡി കേട്ടോ.
എന്താടാ, എന്തായിരുന്നു കോമഡി? ഒന്നും കൂടെ പറയാമോ?
കോമഡി അല്ല, ഞാൻ പറഞ്ഞില്ല, അത് കോമഡിയേ അല്ല ഗൈസ്, സീരിയസ് അല്ലത്. ആ ഒന്നുമില്ല, അതൊരു ഒരു മാച്ചോ ഒന്നുമില്ല.
ഇത് കണ്ട ഒരു കേക്ക് മൊത്തം.
ഞങ്ങൾക്ക് കേക്ക് തന്ന എല്ലാ കുടുംബാംഗങ്ങളോടും നന്ദി.
നന്ദി.
Happy birthday Toby.
അമ്പ.
നിനക്ക് കേക്ക് കിട്ടിയോ? ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാത്തെ? ആദ്യക്കൂട്ടാ കേക്ക് വേണോ?
എല്ലാം ശരിയോടാ.
എടാ, എനിക്ക് മുഖത്ത് തുറക്കാൻ.
ഹലോ കിച്ച.
ഈ വണ്ടിയാണ് എന്നോട് പറഞ്ഞത്. എന്നോട് പറയാ.
ഹലോ.
നീ അവരുടെ അടുത്ത് പറഞ്ഞ കേക്ക് മുറിക്കാൻ വന്നു.
എന്താ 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 പ്രശ്നം? എന്താ പ്രശ്നം എന്താ?
ടോബി വണ്ടിയിരുന്ന് പറഞ്ഞു, നീ നവ്യായിട്ട് കോൾ ചെയ്തപ്പോ ആൽഫി പറഞ്ഞു, ആൽഫി പറഞ്ഞില്ലേ കേക്ക് കട്ട്
കേക്കോ?
ആദ്യയോട് പറഞ്ഞു ഇവരുടെയാണ്, അവനോട് പറഞ്ഞു ഇവരുടെയാണ്,
ചെയ്യുന്ന കാര്യം പ്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന്.
എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇവളോട് പറഞ്ഞു അവരുടെയാണ്.
നീ
അലിമോൾക്ക് കേക്കിന്റെ സംഭവം അറിയാം, പക്ഷെ അലിമോൾക്ക് അറിയത്തില്ല.
ആ
അലിമോള്
ആ എന്നെ
അലിമോക്ക് മുറിക്കുന്ന അലിമോക്ക് അറിയത്തില്ലായിരുന്നു.
ഫഹദിനും അറിയാം.
ഇതെന്ത് എടാ, നീലക്കല്ല് നീലപ്പല്ല് വായില്. ഈ സ്വാമി ശരണം. എടാ, നീല ദാ ദാ ആ പല്ലെടുക്ക, ആ പല്ല്, ആ പല്ലെടുക്ക, ആ പല്ലെടുക്ക.
ആ പല്ലോട് അയ്യേ,
നീലപ്പല്ല്.
മാറി ചിരിച്ചേ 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 നോക്കട്ടെ.
ബസന്തി ബസന്തി ബസന്തിയാണ്.
വല്ല വെള്ളം വാങ്ങിയാലോ?
ശരണമയ്യപ്പാ.
ഹലോ
അതെല്ലാം കൂടി അങ്ങ് പോയി.
ഹലോ അലി, ഇനി ലാസ്റ്റ് ആയിട്ട് നമ്മുടെ എല്ലാരോടും എന്താ പറയാനുള്ള അലി?
അവളെ ചുണ്ടൊരു നീലേ, നീലച്ചുണ്ട്.
സ്നേഹം മാത്രം. ഞാൻ അറിഞ്ഞില്ല ഗൈസ്, എനിക്കും കൂടിയുള്ള സർപ്രൈസ് ആയിരിക്കും അത്.
അതെ ഗൈസ്, അപ്പം ഫോട്ടോ എടുക്കാം.
അലിമോളെ ആ ചെറിയ നടക്കുമായിരുന്നോ?
അലിമോളെ ഹനുമാൻ തൂങ്ങി വള്ളി.
അലിമോളെ
മരം കണ്ടു ഇതുവരെ.
ഇല്ല, അപ്പൊ ഞാൻ പറഞ്ഞേ ഇതാണ് ഹനുമാൻ തൂങ്ങി.
ഹനുമാൻ ഹനുമാനാണ്.
ഇങ്ങനെയല്ല, ഇവരെന്നോട് പറയില്ലേ ശ്രീലങ്കയിൽ ഹനുമാൻ തൂങ്ങി വന്നു, അപ്പൊ ഞാൻ വിശ്വസിച്ചില്ല.
അത് വിശ്വസിക്ക്.
അതിന് മുന്നേ
അത് വിശ്വസിച്ചാള്.
ഇല്ല, അതിന് മുന്നേ ഞാൻ വിശ്വസിച്ചു.
ആണ്ടേ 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 അലീനെ,
ശ്രീലങ്കയുടെ കഥ പറയുമ്പോ ഞാൻ വിശ്വസിച്ചാടാ.
അതുകൊണ്ട് മാലകട ചെറുക്കൻ ചെയ്യുന്നുണ്ടോ
ജഡായിയുടെ ചെറുക്കാ, ജഡായുവിന്റെ രാവണ അറ്റ് വിട്ട് വീണതാ.
ആ നിന്റെ കയ്യിൽ കൊണ്ടുവച്ചതാണോ?
എന്നിട്ട്?
നീയൊക്കെ എന്ത് മണ്ടത്തരം പറഞ്ഞാലും വിശ്വസിക്കാനായിട്ട് ഞാനുള്ളോണ്ടല്ലേ ഈ പൊട്ടത്തരം മൊത്തം എന്നോട് പറയുന്നത്.
അതെ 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 അതെ.
ഞാനെന്ത് പറയാനാ, നീയല്ലേ ചോദിച്ചത്.
വാങ്ങിച്ചതിന് എന്തെങ്കിലും നന്ദി എന്തെങ്കിലും
എല്ലാവർക്കും നന്ദിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചില്ല.
നന്ദി മാത്രം, നന്ദി മാത്രം.
ഞാൻ
സ്നേഹം മാത്രം.
ഉദ്ദേശിച്ചത് ഈ ലൊട്ടയ്ക്ക് വേണ്ടിയിട്ടാ കേക്ക് മുറിക്കണമെന്ന്, പക്ഷെ എനിക്കും കൂടെ ആണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയെന്നാ ഞാൻ കരുതിയത്.
എല്ലാവർക്കും നന്ദി. സർപ്രൈസ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇവര് മൂന്നാളും കൂടി 300 രൂപ വെച്ച് എന്റെ അക്കൗണ്ടിലേക്ക് ഇടുക.
സ്പ്ലിറ്റ് വന്ന് സ്പ്ലിറ്റ് വന്ന് ഗൂഗിൾ പേ സ്പ്ലിറ്റ്.
കുമ്പി.
അതെ, കേക്ക് മുറിച്ചതിന്റെ പൈസ എല്ലാരും ആൽഫിയുടെ അക്കൗണ്ടിലും അല്ല, വേണമെങ്കിൽ എനിക്ക് കിട്ടാം, എനിക്ക് വിരോധമൊന്നുമില്ല.
വേണമെങ്കിൽ എന്നെ എനിക്ക് കിട്ടുള്ളൂ. അപ്പം എല്ലാരും പോവല്ലേ?
നമ്മള് ജോയിനെ പ്ലക്കാൻ വിടുക.
അപ്പൊ നമ്മൾ ഇവിടുന്നൊക്കെ പോവുകയാണ് ഗൈസ്.
അപ്പം ഗൈസ് നമ്മുടെ പരിപാടി എല്ലാം തീർന്നു.
അപ്പോൾ ഇനിയും ഇതേപോലെ വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു,
അതെ, ടാറ്റാ.
നിങ്ങളിപ്പോ തരില്ലല്ലോ.
വരാം എന്ന് വിശ്വസിക്കുന്നു അല്ലേ?
ആ മെല്ലല്ലേ.
നന്ദി, നമസ്കാരം.
ഇത് പിന്നെ നമ്മുടെ ന്യൂ കമറാണ് കേട്ടോ നമ്മുടെ ഗ്യാങ്ങിലോട്ട്.
അതെ അതെ അതെ.
New camera.
We are enjoying.
അതെ.
നോക്കി പോണേ, ഉമ്മാരും വല്ലതൊക്കെ പറയാം, ഒന്നും കേട്ടിരിക്കില്ലേ കേട്ടോ. നോക്കി പോക്കോണം കേട്ടല്ലോ. കാറായിരുന്ന കൈയും തലയൊന്നും പുറത്തിട്ടേക്കില്ലേ, വിൻഡോ സീറ്റിൽ വന്നിരിക്കില്ലേ, നടുക്കായിരിക്കും അവള് കേട്ടോ. ചെല്ല്.
ബെസ്റ്റിക്ക് എന്നോടുള്ള സ്നേഹം കണ്ടോ?
നോക്കി പോട്ടോ.
ഇതെല്ലാം നാളെ വീഡിയോയിൽ വരും കേട്ടോ. എല്ലാം ഒന്നൊന്നായി ഞാൻ വീഡിയോ ഇടും.
ഹനുമാൻ, ഹനുമാൻ.
ആ ഫോട്ടോ അത് ഓഫ് ചെയ്താ ഞാൻ തൂങ്ങാം.
അത്
ഏ?
കാണത്തില്ല. അടുത്തോട്ടില്ല, അടുത്തോട്ടില്ല.
ഇല്ല, കാണാം.
എടാ, ഞാനും തൂങ്ങാലോ.
എവിടാ?
നീ കൂടെ ശരി.
ഞാൻ വിളിക്കാം.
ആദ്യം ചെല്ലാൻ.
നാളെ വിളിക്കും.
ശ്രീലങ്കയിൽ നിന്ന് വന്ന ഹനുമാൻ ഒന്ന് കാണട്ടെ.
ഇവനാണ് ആ ഹനുമാൻ, ശ്രീലങ്കൻ ഹനുമാൻ.
അതെ guys, ശ്രീലങ്കയിൽ നിന്ന് വന്ന ആ കറക്റ്റ് കറക്റ്റ്.
അപ്പൊ ഗൈസ്, നമ്മള് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പോവാണ്.
ഗൈസ്, ഇനി നമുക്കുള്ളത് ആകെ 90 ദിവസങ്ങളുള്ളൂ ഈ കോളേജിൽ.
യെസ്.
അത് കഴിയുമ്പോൾ ദേ ഇവരെല്ലാം നമ്മൾ പിരിയും.
അതെ.
ഇവരെ ഇതിനെ
ഇവനെ പിരിയാൻ 60 ദിവസം മതി.
പൊക്കൂടെ?
എല്ലാരും പോകും.
ഞങ്ങൾ പിരിച്ചു വിട്ടാലും പോകത്തില്ല ഗൈസ് ഇത്.
ഇതൊക്കെ ഇനി ഓർമ്മകൾ മാത്രം.
വലിച്ചു കയറി വരുന്ന സാധനമാണ്.
ഗൈസ്, പോയേക്കുവാ. Signing off.